ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കൂടി ഒരു വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക. ആ സമയത്ത് ഒരു ഖബർ കണ്ടു. ആ ഖബർ കണ്ടപ്പോ ഹബീബായ തങ്ങള് അതിന് സമീപത്തുള്ള ഒരേ മരക്കൊമ്പിൽ നിന്നൊരു കൊമ്പ് കഷ്ണം മുറിച്ചെടുത്ത് ആ ഖബറിന്റെ തലഭാഗത്ത് വെച്ചു കൊടുക്കുകയാണ്. മറ്റൊരു കഷ്ണം മയ്യത്തിന്റെ ആ ഖബറിന്റെ കാൽഭാഗത്തും വെച്ചു കൊടുക്കുകയാണ്. ഒരു കൊമ്പ് കഷ്ണം തലഭാഗത്തും ഒരു കൊമ്പ് കഷ്ണം കാലിന്റെ ഭാഗത്തും വെച്ചു കൊടുത്തു. ഇത് കണ്ടപ്പോ സ്വഹാബത്ത് ചോദിച്ചു. സ്വഹാബത്ത് അങ്ങനെയാണല്ലോ, അവർക്ക് എന്ത് സംശയം വന്നാലും അവര് മുത്തുനബിയോട് ചോദിക്കും. ഇത് കണ്ടപ്പോ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനാണ് നബി ഇങ്ങനെ ചെയ്തിട്ടുള്ളത്? എന്താണ് അതിന്റെ കാരണം? മരിച്ചു കിടക്കുന്ന ആളുടെ ഖബറിന്റെ ചാരത്ത്, ഖബറിന്റെ മുകളിൽ ഇങ്ങനെ കൊമ്പ് കഷ്ണം കുത്തിവെക്കാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സ്വഹാബാ, ഈ ഖബറാളി ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തിന് മോചനം ലഭിക്കാൻ ഈ കൊമ്പ് കഷ്ണം ഞാനിവിടെ കുത്തിയതാണ്. ഈ കൊമ്പ് കഷ്ണം കുത്തിയാൽ എങ്ങനെയാണ് നബിയേ ഭൂമിയുടെ ഉള്ളിൽ ഖബറിനകത്ത് ശിക്ഷ അനുഭവിക്കുന്ന ആൾക്ക് ഇവിടെ കൊമ്പ് കഷ്ണം കുത്തിയാൽ എങ്ങനെ നബിയെ ശിക്ഷക്ക് മോചനം ലഭിക്കുക? ആ സമയത്ത് മുത്തുനബി തങ്ങൾ പറയാണ്, സ്വഹാബാ, ഈ കൊമ്പ് കഷ്ണം ഇതിൽ ഉള്ള ഇലകൾ തളിർത്തു വരുമ്പോ, ഇതിലുള്ള പച്ചിലകൾ തളിർത്തു വരുമ്പോ ആ ഇലകൾ ആ ഖബറാളിക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആ കൊമ്പിന്റെ ഓരോ ഇലകളും തളിർത്ത് വരുന്ന ഓരോ ഇലകളും ആ ഖബറാളിക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലോ, ആ ഖബറാളിക്ക് വേണ്ടി പൊറുക്കലിനെ തേടോ, ആ ഖബറാളിക്ക് വേണ്ടി ഖബർ ശിക്ഷയിൽ നിന്ന് മോചനത്തെ തേടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ആ ഓരോ ഇലകളുടെയും തസ്ബീഹിനനുസരിച്ച് ആ ഖബറാളിയുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന അമലാണ് ഖുർആൻ ശരീഫ്. അതേ മരിച്ചുപോയ മയ്യത്തിന് വേണ്ടി ദിക്ർ ചൊല്ലിയാൽ അതാ ഖബറാളിക്ക് വലിയ ഗുണമാണ്. മരിച്ചുപോയ മയ്യത്തിന് വേണ്ടി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുമ്പോ അത് ആ മയ്യത്തിന് വലിയ ഉപകാരമാണ്. നമ്മുടെ ഉമ്മമാര് പലരും ഖബറിലല്ലേ, ബാപ്പമാര് പലരും ഖബറിലല്ലേ, നമ്മുടെ കൂട്ടുകുടുംബങ്ങള് പലരുടെയും ഭാര്യമാര് ഭർത്താക്കന്മാര് എത്രയോ ആളുകളുടെ മക്കള് വരെ ഖബറിലാ. നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തിരുന്ന പലരും ഇന്ന് ഖബറിലാണുള്ളത്. അവരെ ഖബറിലേക്ക് എന്നും നമ്മൾ ഹദിയ ചെയ്ത് യാസീൻ ഓതുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്. അൽഹംദുലില്ലാഹ്. അദ്കാറുകളുടെ ഞങ്ങളെ മജ്‌ലിസിന്റെ മിസ്ല് സവാബിനെ അവരെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ യാസീനും ദിക്റും അതുപോലെ തന്നെ തഹ്ലീലുകളൊക്കെ ചൊല്ലി നമ്മൾ ഹദിയ ചെയ്യുമ്പോഴേ നമ്മൾ മരിച്ചാൽ നമ്മക്കും ഇങ്ങനെ ഹദിയ ചെയ്യാൻ ആളുകൾ ഉണ്ടാവുള്ളൂ. അത് യാസീനൊക്കെ ഓതുമ്പോ ശ്രദ്ധിക്കണം, നല്ല രൂപത്തിൽ ഓതണം. ഞാൻ ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, ആ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് നല്ല ഗിഫ്റ്റ് കൊടുക്കണം. ഒരാൾക്ക് നമ്മളൊരു വാച്ച് കൊടുക്കണം, ആ വാച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല വാച്ച് കൊടുക്കണം. ഒരു അത്തറ് കൊടുക്കണം, നല്ല അത്തറ് കൊടുക്കണം, അല്ലെ? അപ്പോഴാണ് അയാളെ മനസ്സിൽ വലിയ സന്തോഷം ഉണ്ടാവുക. ഇപ്പൊ നമ്മളെ കഴിഞ്ഞ മജ്‌ലിസിന്റെ വാർഷികത്തിന് CM വലിയുള്ളാഹിയുടെ ആണ്ട് നേർച്ചക്ക് വന്നപ്പോ ഒരുപാട് മരുതേ മടവൂരിലെ കുടുംബങ്ങൾ പല ഗിഫ്റ്റുകളായിട്ട് തന്നെ കൊണ്ടുവന്നവരുണ്ടായിരുന്നു. പലരും വാച്ച് കൊണ്ടുവന്നവരുണ്ട്, അത്തറ് കൊണ്ടുവന്നവരുണ്ട്. മാഷാ അല്ലാഹ്, ഒക്കെ നല്ല നല്ല സാധനങ്ങൾ. അൽഹംദുലില്ലാഹ്, അല്ലാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അവർക്കൊക്കെ അല്ലാഹു വലിയ റഹ്മത്തും റാഹത്തും സന്തോഷവും അല്ലാഹു നൽകട്ടെ. അപ്പൊ നമ്മളൊരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ നല്ല ഗിഫ്റ്റ് കൊടുക്കണം, നല്ല സാധനം, നല്ല സമ്മാനം കൊടുക്കണം. എന്ത് ചെറുതാണെങ്കിലും ആ കൊടുക്കുന്നത് നല്ലതായിരിക്കണം. വലിയ സാധനം കൊടുക്കണം എന്നല്ല, പക്ഷെ കൊടുക്കുന്നത് നല്ല വൃത്തിക്ക് കൊടുക്കണം. ഞാൻ ഒരാൾക്കൊരു ഡ്രസ്സ് കൊടുക്കണം, ഒരു ഉദാഹരണം, ഒരാൾക്ക് നമ്മളൊരു ഡ്രസ്സ് കൊടുക്കണം, ഞാൻ അതൊരു കീറി പറഞ്ഞ ഡ്രസ്സാണെങ്കിലോ അയാൾക്കൊരു സന്തോഷം ഉണ്ടാവും, അത് അയാൾക്ക് അതുകൊണ്ട് വലിയ ഉപകാരമുണ്ടോ?
ഇല്ല. പക്ഷെ നല്ല വൃത്തിയുള്ള പുതിയൊരു ഡ്രസ്സ് കൊടുത്താൽ അത് അയാളെ മനസ്സിന് വലിയ സന്തോഷം ഉണ്ടാകും, അയാൾക്ക് വലിയ ഉപകാരമായിരിക്കും. എന്നാൽ അങ്ങനെ ആയിരിക്കണം. മരിച്ചുപോയവർക്കും നമ്മൾ ഹദിയകൾ കൊടുക്കുമ്പോൾ നല്ല ഹദിയ കൊടുക്കണം, അതിൽ കേടുപാടൊന്നും പാടില്ല. യാസീൻ ഓതുമ്പോ അക്ഷരങ്ങളൊന്നും കൊഴിഞ്ഞു പോവാതെ കൃത്യമായ രൂപത്തിൽ ഓതണം. അപ്പൊ ആ ഖബറാളിക്ക് വലിയ സന്തോഷമാണ്. ആ ഒരു ഹദിയ ലഭിക്കുമ്പോ ഖബറാളിക്ക് വലിയ സന്തോഷമാണ്. ഫാത്തിഹ ഓതുമ്പോ കൃത്യമായി അക്ഷരങ്ങളും മഖ്റജുകളും തജ്വീദിന്റെ നിയമങ്ങളും അനുസരിച്ച് ഓതണം. അപ്പൊ ആ ഖബറാളിക്ക് വലിയ സന്തോഷമാണ്. അത് വല്ലാത്തൊരു ഹദിയയാണ്. ദിക്ർ ചൊല്ലുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുമ്പോ അതാ ഖബറാളിക്ക് വലിയ സന്തോഷമാണ്. ചില ആൾക്കാരുണ്ട് മരിച്ചുപോയവർക്ക് വേണ്ടി ഇതൊന്നും ചൊല്ലിയാൽ ഗുണം കിട്ടൂല എന്ന് പറയുന്ന പുത്തനാശയക്കാരുണ്ട്. അള്ളാഹു അവരെ ശർറിനെ തൊട്ട് നമ്മളെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആ പുത്തനാശയക്കാരുടെ ബിദ്അത്തുകാരുടെ കെണിയിൽ നമ്മൾ കുടുങ്ങിപ്പോവരുത്. അത്തരത്തിലുള്ള ആളുകൾ കുടുംബത്തിലുണ്ടായാൽ അവര് നമ്മളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മരിച്ചു പോയാൽ അവർ വന്ന് ചോദിക്കും. നമ്മൾ നല്ല ദിക്റൊക്കെ ചൊല്ലും അല്ലെ? മരിച്ചു കഴിഞ്ഞാൽ ദിവസങ്ങളോളം നമ്മളെ വീട്ടിൽ, ആ മരിച്ച വീട്ടിൽ രാത്രിയിൽ ദിക്റൊക്കെ ഉണ്ടാവും. യാസീൻ ഓതി, മൗലിദ് ചൊല്ലിയും ദിക്ർ ചൊല്ലിയും ദുആ ചെയ്ത് ചീരണിയൊക്കെ കൊടുക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെയൊക്കെ നാടുകളിലുണ്ട്. പക്ഷെ നമ്മളെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ ഒരു ബിദ്അത്ത്, ഒരു പുത്തനാശയക്കാരനുണ്ടെങ്കിൽ പിന്നെ അവര് ചോദിക്കും, എന്തിനാ മൗലൂദൊക്കെ ചെല്ലണത്? മൗലൂദ് ചെല്ലണത് നല്ലത് ഖുർആൻ ഓതലല്ലേ, യാസീൻ ഓതലല്ലേ? അത് മൗലൂദ് നിർത്താൻ വേണ്ടി ചോദിക്കണത്. അവർക്ക് യാസീനിലും വിശ്വാസം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ യാസീന് ഓതിയാലും ഖബറാളിക്ക് കിട്ടുമെന്ന് പുത്തനാശയക്കാർക്ക് വിശ്വാസമല്ല. പക്ഷെ മൗലൂദ് എങ്ങനെയെങ്കിലും നിർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കും, മൗലൂദ് ഓതനം കാട്ടി നല്ലത് ഏതായാലും യാസീൻ ഓതണത്തല്ലേ. അപ്പൊ നമ്മളതിൽ കുടുങ്ങിപ്പോരുത്. നമ്മളും ചിന്തിക്കണം, ആ മൗലൂദ് ഓതനാട്ടി നല്ല യാസീൻ ഓതന്നെ. നമ്മളും അങ്ങനെ ചിന്തിക്കുകയാണ്, മൗലൂദ് ഓതനം കാട്ടി നല്ലത് യാസീൻ ഓതനം തന്നെയല്ലേ എന്ന് നമ്മളും ചിന്തിച്ചു പോകരുത്. ആ കെണിയിൽ നമ്മൾ കുടുങ്ങിപ്പോവരുത്. മഹാനായ മടവൂർ ശൈഖുന ഏറ്റവും ഉറപ്പ് കാണിച്ചതാണ് ബിദ്അത്തുകാരോട്. ആ ബിദ്അത്തിന്റെ കെണിയിൽ നമ്മൾ കുടുങ്ങിപ്പോകരുത്. അത് നമ്മുടെ ഈമാന് തെറ്റിപ്പോകാൻ കാരണമാണ്. നല്ല മരണം ലഭിക്കൂല. ഈമാൻ സലാമത്തായ നല്ല ഒരു മരണം, നല്ല ഒരു മരണം, ഈമാൻ സലാമത്തായ നല്ല ഒരു മരണം ലഭിക്കൂല. അത്തരക്കാർക്ക് നല്ല ഒരു മരണം പ്രതീക്ഷിക്കണ്ട. അവര് വന്നിട്ട് അങ്ങനെ പഠിപ്പിക്കാൻ നോക്കാം, യാസീൻ ഓതനം കാട്ടി നല്ലത് മൗലൂദ് തന്നെയല്ലേ.
അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാനുള്ളത്, നിസ്കാരത്തിൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ തക്ബീർ കെട്ടിയാൽ വജ്ജഹത്ത് ഓതലുണ്ട്. വജ്ജഹത്ത് ഖുർആനിൽപ്പെട്ട, അവിടെ വജ്ജഹത്ത് ഓതനാട്ടി നല്ല അങ്ങനെയാണെങ്കിൽ ഖുർആനിലെ ഏതെങ്കിലും ആയത്ത് ഓതിയാ പോരെ. നിസ്കാരത്തിൽ നമ്മൾ അത്തഹിയ്യാത്ത് ഓതാറുണ്ട്, അത്തഹിയ്യാത്ത് ചൊല്ലാറുണ്ട്, അത് ഖുർആനിൽ പെട്ടതാണോ? നമ്മൾ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാറുണ്ട്, ഖുർആനിൽ പെട്ടതാണോ? അവിടെ അങ്ങനെയാണെങ്കിൽ ഖുർആനിലെ ഏതെങ്കിലും ആയത്ത് ഓതിയാ പോരെ. അപ്പോ അതൊന്നും പറഞ്ഞ് ആളെ വിശ്വാസികളെ പറ്റിക്കരുത്. വജ്ജഹത്ത് ഓതേണ്ട സ്ഥലത്ത് വജ്ജഹത്തുമാണ് ഓതേണ്ടത്, അത്തഹിയ്യാത്ത് ഓതേണ്ട സ്ഥലത്ത് അത്തഹിയ്യാത്താണ് ഓതേണ്ടത്, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലേണ്ടടുത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ് ചൊല്ലേണ്ടത്. ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്. മരിച്ച പോരയില് മരണപ്പെട്ട് കഴിഞ്ഞാൽ ദിവസങ്ങളോളം നമ്മൾ ചൊല്ലുന്ന ദിക്റും മൗലിദും ദുആയും അവിടെ അത് ചൊല്ലണം. അവിടെ അതാണ് ചൊല്ലേണ്ടത്. മൗലിദ്, മങ്കൂസ് മൗലിദ് ഓതും, ദിക്ർ ചൊല്ലും, യാസീൻ ഓതും, ഒക്കെ ചൊല്ലും. അവിടെ പോയിട്ട് ഫിത്ന ഉണ്ടാക്കരുത്. അത്തരത്തിലുള്ള പുത്തനാശയക്കാരുടെ കെണികളിൽ കുടുങ്ങിപ്പോകരുത്. അല്ലാഹുവേ, ഞങ്ങളെ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെ വീടുകൾ, ഞങ്ങളെ കുടുംബങ്ങളെ സലാമത്താക്കണേ അല്ലാ. ബിദ്അത്തിന്റെ കെണികളിൽ പെടുത്തല്ല അല്ലാ. യുക്തിവാദികൾ അതുപോലെ തന്നെ പുത്തനാശയക്കാർ അധികരിച്ച കാലമാണ്. മരണപ്പെട്ടവർക്ക് യാസീൻ ഓതിയാല് ദിക്ർ ചൊല്ലിയാൽ അവർക്ക് കിട്ടൂല എന്ന് പറഞ്ഞ് ജനങ്ങളെ പിഴപ്പിക്കുന്നവർ അധികരിച്ച കാലമാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിക ചരിത്രം, ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രം, ഇസ്ലാമിക പാഠം നമ്മെ പഠിപ്പിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീൻ ഓതിയാലും ഖുർആൻ ഓതിയാലും ദിക്ർ ചൊല്ലിയാലും അതവരുടെ ഖബറിൽ വലിയ ഉപകാരം ചെയ്യുന്നതാണ്. മരിച്ചുപോയ ഖബറിന്റെ പുറത്ത് ചെടി അല്ലെ കൊമ്പ് കുത്തി വെച്ചാൽ ആ കൊമ്പിന്റെ ഇലകൾ മരണപ്പെട്ട ആൾക്ക് തസ്ബീഹ് ചൊല്ലുമ്പോ ആ മരിച്ച ആൾക്ക് അതുകൊണ്ട് പുറത്തു കൊടുത്ത അയാളെ ഖബർ ശിക്ഷയിൽ നിന്ന് അയാൾക്ക് മോചനം കിട്ടുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചേ. ആ കൊമ്പ്, ആ ചെടിയുടെ ഇലകൾ മരിച്ചുപോയ മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ തേടിയിട്ട് അത് കിട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം മരിച്ചാളുടെ ഭാര്യ പൊറുക്കലിനെ തേടുമ്പോ അത് സ്വീകരിക്കാതിരിക്കോ? മരണപ്പെട്ട ആളുടെ വാപ്പയോ ഉമ്മയോ, മരണപ്പെട്ട വാപ്പാക്ക് വേണ്ടി മക്കള് വരുന്നാൽ അത് സ്വീകരിക്കാതിരിക്കുമോ? ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കിക്കൂടെ? അതിന് വലിയ ബുദ്ധിന്റെ ആവശ്യമൊന്നുമില്ല. ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് തീർച്ചയായും സ്വീകരിക്കപ്പെടുന്ന അമലാണ്. പുത്തനാശക്കാരിങ്ങനെ ജനങ്ങളെ പറ്റിക്കുക. ഞങ്ങൾക്ക് നീ ഖൈറ് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിച്ച് അടിയുറച്ചു നിന്ന് അതിനു വേണ്ടി പ്രവർത്തിച്ച് ഹക്കായ ദീൻ ഹക്കായി വിശ്വസിച്ച് ഈമാനോടുകൂടെ ജീവിച്ച് അവസാനം ഈമാനോടുകൂടെയുള്ള നല്ല ഒരു മരണം നൽകണേ അല്ലാ.